ഹബീബി അബൂബക്കറാണ്. പാട്ടൊന്നില്ലേന്ന് ചോദിക്കണ്ടേ. ഈ വീഡിയോൻ്റെ അവസാനമായിട്ട് ഞാൻ രണ്ടുപേര് പാടും. അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ. നമ്മുടെ കേരളത്തിലെ യുവ സമൂഹം ഒരു നൂല് അറ്റ പട്ടം മാതിരി ഇങ്ങനെ പറന്ന് കളിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ദുരന്ത ഫലം നമ്മൾ അനുഭവിക്കുന്നുണ്ട്, ഇല്ലേ? ഉണ്ട്. നമ്മൾ വലിയ അഭിമാനത്തോടെ കൊച്ചു കേരളത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത് സാക്ഷര കേരളം, സുന്ദര കേരളം, പ്രബുദ്ധ കേരളം എന്നൊക്കെയാണ്. ഇന്ന് നമുക്ക് ഇടനെഞ്ചിൽ കൈവച്ചിട്ടൊക്കെ പറയാൻ കഴിയുമോ? കുറച്ച് പ്രയാസീകാരം. കാരണം ഇന്ന് ദൈനംദിനം മാധ്യമങ്ങളെടുത്ത് നോക്കിയാൽ ലഹരി നുരയുന്ന കേരളമായി മാറി, സൈബർ ക്രൈം അധികരിച്ച കേരളമായി മാറി, violance കൊണ്ടും sex കൊണ്ടൊക്കെ സ്വന്തം വീട്ടിൽ പോലും കിടന്നുറങ്ങാൻ പേടി തോന്നുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുന്നു എന്നുള്ളത് നമ്മെ വളരെയധികം ചിന്തിപ്പിക്കേണ്ട വിഷയമാണ്. ഇതിലേക്കൊക്കെ സമൂഹം എങ്ങനെ എത്തിപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ മറയാക്കിയിട്ട് പുരോഗമനമെന്ന് വിളമ്പിയിട്ട് മതമൂല്യങ്ങളെ മുഴുവനും കാറ്റിൽ പറത്തിയിട്ട് ലിബറലിസം കെട്ടിത്തന്ന ഊഞ്ഞാലയിൽ ഇങ്ങനെ സുഖിച്ചാടിയപ്പോൾ നാം അനുഭവിക്കുന്ന ദുരന്ത ഫലങ്ങൾ മാത്രമാണിത്. ഇതിനൊക്കെ ഇനിയും നാം കടിഞ്ഞാണിട്ടിട്ടില്ലെങ്കിൽ ഇതൊക്കെ സാമ്പിൾ മാത്രമായിരിക്കും, ഇതൊക്കെ തുടക്കം മാത്രമായിരിക്കുമെന്ന് സൂചിപ്പിക്കാൻ കൂടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. മദ്യവും മയക്കുമരുന്നും ലഹരിയുമൊക്കെ നമ്മുടെ മുമ്പിൽ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെയൊക്കെ ആക്ഷൻ എടുക്കേണ്ട നമ്മുടെ നിയമ സംവിധാനങ്ങൾ നോക്കുകുത്തികളാകുന്നു എന്നുള്ളതും നമ്മളെ പേടിപ്പെടുത്തുന്ന ഒന്നാണ്. ഇത്തരം ആഭാസങ്ങൾക്കെതിരെ നാം എല്ലാവരും സജ്ജരായിരിക്കേണ്ട സമയം വളരെയധികം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവ വേദിയിൽ കേട്ട വിപ്ലവഗാനം, അതിൽ രണ്ട് വരികൾ നിങ്ങൾക്ക് മുമ്പിൽ പാടാം. നൂലറ്റ പട്ടമായി യുവത മാറുമ്പോൾ നാം നമ്മോടു തന്നെ സമരമാവുക. ന്യൂജന്റെ തട്ടകം അധർമ്മ കോട്ടയാവുകിൽ ധർമ്മത്തിൻ വെട്ടമായി നമ്മൾ മാറുക. കനലൂതി തീജ്വാല തീർക്കണം നമ്മൾ, കലികാലമിൽ കാരിരുമ്പാവുക. കലുഷ നിലങ്ങളിൽ കാവലാളാവുക, കാലത്തിനൊത്തൊരു കാതലാവുക. സോദരേ സമരമാടുക, സഹചരേ സജ്ജരാവുക. നാം സജ്ജരായിരിക്കണമെന്ന് എസ് എസ് എഫ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.